SABARIMALA തീർത്ഥാടനത്തിലെ വിശേഷാൽ ചടങ്ങായ pettathullal അയ്യപ്പന്മാർ നിർവഹിക്കുന്നത് ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിലൂടെ. ERUMELI കൊച്ചമ്പലം മുതൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം വരെയുള്ള പാത തീർത്ഥാടന കാലത്ത് വിശുദ്ധ പാതയാക്കി മാറ്റണമെന്ന മാറ്റുമെന്ന സർക്കാർ പ്രഖ്യാപനം ഇതുവരെ നടപ്പായിട്ടില്ല. തലനാരിഴയ്ക്കാണ് പല അപകടങ്ങളും വഴിമാറുന്നത്.
അയ്യപ്പ ചരിതത്തിലെ മഹിഷി നിഗ്രഹത്തിന്റെ സ്മരണയാണ് എരുമേലിയിലെ pettathullal. അധർമ്മത്തിനെതിരെയുള്ള ധർമ്മവിജയത്തിന്റെ കാഹളം. മനം മറന്ന് ആർത്തുല്ലസിച്ചാണ് ആചാരാനുഷ്ഠാനങ്ങളോടെ ഓരോ അയ്യപ്പന്മാരും പേട്ടതുള്ളേണ്ടത്. എന്നാൽ ഇടം വലവും മുൻപിന്നും ചീറിപ്പായുന്ന വാഹനങ്ങളെ ഭയക്കാതെ അയ്യപ്പന്മാർക്ക് പേട്ടതുള്ളാനാകില്ല ഇപ്പോൾ. ERUMELI ചെറിയ അമ്പലത്തിൽ നിന്ന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം വരെയുള്ള അറുന്നൂറ് മീറ്റർ ദൂരമാണ് pettathullal നടക്കുക. പേട്ടതുള്ളി വരുന്ന അയ്യപ്പന്മാരെ റോഡിന് ഒരു വശത്തേക്ക് മാറ്റി മറുഭാഗത്തുകൂടെ വാഹനങ്ങൾ കടത്തിവിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പേട്ടതുള്ളാനായി പോകുന്ന അയ്യപ്പന്മാരും വാഹനങ്ങൾ കടന്നു പോകുന്ന ഇടത്തുകൂടെ തന്നെ വേണം പോകാൻ. അതിനാൽ തന്നെ കുഞ്ഞുങ്ങളും പ്രായമായവരും ഏറെ കഷ്ടപ്പെട്ടാണ് pettathullal നിർവഹിക്കുന്നത്. ഈ പാത തീർത്ഥാടന കാലത്ത് വാഹനവിമുക്തമാക്കി വിശുദ്ധ പാതയാക്കി മാറ്റുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ട് ഇതുവരെ നടപ്പായിട്ടില്ല.
അയ്യപ്പഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം മറന്ന് എല്ലാ അയ്യപ്പനും ലയിച്ച് പേട്ട കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ അങ്ങോട്ട് പോയാൽ വാഹനം, ഇങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോകുന്ന അയ്യപ്പന്മാരുടെ തിരക്ക്, ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ ശരിയായ രീതിയിലുള്ള ആചാരപരമായി പേട്ട കെട്ടാൻ അയ്യപ്പ ഭക്തന്മാർക്ക് സാധിക്കുന്നില്ല. കൊച്ചു കുട്ടികളടക്കം മാളിയപ്പുറങ്ങളടക്കം അവരൊക്കെ വളരെ ഭയപ്പാടോടുകൂടിയാണ് പേട്ട കെട്ടി വരുന്നത്. പിന്നെ ആചാരമായതുകൊണ്ട് അവർ അവിടെ നിന്നും പേട്ട കെട്ടി വരുന്നു എന്നുള്ള ഒരു ഒരു ചടങ്ങ് മാത്രമായി പേട്ടകെട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിനൊക്കെ ഒത്തിരി മാർഗങ്ങളുണ്ട്. ഇവിടുത്തെ റിംഗ് റോഡുകൾ, ഇതിന് സമീപത്തുള്ള റിംഗ് റോഡുകളൊക്കെ പിന്നെ ഇച്ചിരി വീതി കൂട്ടി വികസിപ്പിച്ചാൽ ഈ വാഹന വിമുക്തമാക്കുന്ന വിഷയങ്ങൾ ആക്കാൻ ഒരു വിഷയവും ബുദ്ധിമുട്ടില്ല. ഏതാണ്ട് അടുത്ത പ്രദേശങ്ങളിൽ കൂടെ തന്നെയൊക്കെ തന്നെ വരും. പക്ഷേ അതിനൊന്നും ഇതുവരെ വരുന്ന ഗവൺമെൻറ്റുകൾ അതിന് തയ്യാറാകുന്നില്ലെന്നാണ് ഒരു സത്യാവസ്ഥമായത്.
തീർത്ഥാടന കാലത്ത് pettathullal പാതയിൽ വാഹനങ്ങൾ പരമാവധി കുറയ്ക്കാൻ മറ്റു റോഡുകളിലൂടെയുള്ള ഗതാഗത പരിഷ്കാരം കൊണ്ട് സാധിക്കും. തലപ്പാറമല കുടുക്കവള്ളി എസ്റ്റേറ്റ് വഴിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചാൽ വാഹനങ്ങൾ കടത്തിവിടാൻ ഈ പാത ഉപയോഗിക്കാം. പക്ഷേ അത് നടപ്പാക്കാത്തതിന് പിന്നിൽ കച്ചവട താൽപ്പര്യങ്ങളുണ്ടെന്നാണ് ആരോപണം. ERUMELI ക്ഷേത്രത്തെ പേട്ടതുള്ളി പ്രദക്ഷിണം വെക്കുകയെന്നാണ് ആചാരം. അയ്യപ്പന്മാരുടെ തിരക്ക് കാരണം pettathullal ഇപ്പോൾ കവാടത്തിലാണ് അവസാനിപ്പിക്കുന്നത്. ജനം, ERUMELI.